സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണം തരാം വരുമോ? പണം തരാം അതിന് വരുമോ? പ്രമുഖ ട്രെയിനറുടെ മെസ്സേജ് കണ്ട് അതിശയിച്ചു പോയി എന്ന് star singer fame Anju Joseph. പണം തരാൻ വരുമോ? ഏതിന്? അതിനു വേണ്ടിയിട്ട്. ഏതിന്? അതിനെന്നെടോ, അതിനെന്നെ. അല്ല, എന്തൊരവസ്ഥയാണിത് എൻ്റെ പൊന്ന് സഹോദരി. നിങ്ങൾക്ക് ആളുടെ പേര് പറയാനോ ഇല്ലെങ്കിൽ ആളെ പിന്നെ എന്താണ് ഇതാണ് ആള് എന്ന് പറയാനോ ധൈര്യമില്ലെങ്കിൽ നിങ്ങൾ ഒരാൾ പോലും ഇമാതിരി പരിപാടിക്ക് നിൽക്കരുത്. അതായത് ഇപ്പോൾ ഒരു ഫാഷനാണ്, എന്താണെന്നറിയില്ലേ, എന്നെ കൂടെ കിടക്കാൻ വിളിച്ചു, എന്നെ അതിന് വിളിച്ചു, എന്നെ ഇതിന് വിളിച്ചു, കൂടെ കിടന്നിട്ടാണോ നിങ്ങളൊക്കെ ചാൻസ് ഉണ്ടാക്കുന്നത്? ഇതൊക്കെ ഉണ്ട്. അതായത് സിനിമാ മേഖലയിൽ മാത്രമല്ല സകല മേഖലയിലും ഇതുണ്ട്. എന്തിനധികം പറയുന്നത്, വലിയ വലിയ ബിസിനസ്സുകാരില്ലേ, ബിസിനസ്സുകാരുടെ ഇടയിൽ പോലും ഇങ്ങനെയുള്ള പരിപാടികളുണ്ട്. അതായത് നമ്മളെ പഴയ സിനിമകളിലൊക്കെ കാണുന്നില്ലേ വലിയ വലിയ ഡീലുകൾ എങ്ങനെയാണ് നടക്കുന്നത്? സുന്ദരിയായ പിന്നെ ഇത് പെണ്ണുങ്ങൾ പോയിട്ട് അവിടെ നിന്ന് ഡീല് നടത്തുന്നതെല്ലാം നമ്മൾ സിനിമയിൽ കാണുന്നില്ലേ? അതൊക്കെ എന്ന് പറഞ്ഞാൽ ബിസിനസ് ഡീലാണ്. ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിന് പുറത്ത് തന്നെ വലിയ വലിയ ഡീലുകളൊക്കെ ഉറപ്പിക്കുമ്പോൾ അവിടെ പിന്നെ സിനിമാ നടിമാരൊക്കെ ഉണ്ടാവും. അതുറപ്പാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോകുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇവന്മാരുടെ നമ്പറും അതുപോലെ ഫോട്ടോയൊന്നും വേണമെന്നില്ല, നമ്പർ അടക്കം, ഇല്ലെങ്കിൽ ഒരു വോയിസ്, എന്തൊക്കെ ഒരു തെളിവ് ഇതെടുത്ത് പുറത്തിടണം. പുറത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ ജീവിതകാലത്തിൽ നോക്കൂല. അതായത് നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ സിനിമാക്കാർ മുഴുവൻ ഇപ്പോൾ ഈ പിന്നെ ഏതെങ്കിലും ഒരു സിനിമ നിർമ്മിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരുത്തൻ അവനൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ പിന്നെ ഇതിനു വേണ്ടിയിട്ടൊന്നും വരുന്നതല്ല. അവനൊക്കെ വരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിൽ ഇത് നിർമ്മിക്കുമ്പോൾ ഏതെങ്കിലും ഒന്നിനെ തൊടാൻ കിട്ടുമോ തോണ്ടാൻ കിട്ടുമോ എന്ന് ആലോചിച്ചിട്ട് തന്നെയാണ് വരുന്നത്. അല്ലാതെ എല്ലാവന്മാരും സിനിമയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല കോടികളും കൊണ്ട് വരുന്നത്. എന്താണെന്നറിയില്ല എനിക്ക് ഇതിൻ്റെ ഒരു ചേതോവികാരം മനസ്സിലാകാത്തത് ഇതാണ്. അതായത് ഇമാതിരി തോന്നിവാസത്തിന് ഈ കോടികൾ എന്തിനാ പറ്റിയവർ ചിലവാക്കുന്നത്? അത് ഓരോരുത്തൻ്റെ ഒരു സുഖമായിരിക്കാം. അതായത് കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്നൊരു 4-5 കോടി മുടക്കിയിട്ടൊരു സിനിമ എടുക്കുക. അപ്പോൾ സിനിമ നിർമ്മാണം എൻ്റെ പേരും വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വല്ലതും അതൊന്ന് തടയുകയും ചെയ്യല്ലോ, ഒന്നോ രണ്ടോ നടിമാറ, അങ്ങനെയൊക്കെയാണ് ഇവരുടെയൊക്കെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവരൊന്നും പുണ്യാളന്മാരൊന്നുമല്ല, എല്ലാ മേഖലയിലുണ്ട് ഇത്. എന്തിനധികം പറയുന്നത്, ചെറിയൊരു ഷോപ്പിൽ നിൽക്കുന്ന ആ സ്ത്രീയോട് ചോദിച്ചാലറിയാം നിങ്ങളുടെ മുതലാളി എങ്ങനെയാണെന്ന്. കാരണം ചിലതെന്ന് പറഞ്ഞാൽ ചില മുതലാളിമാർ പരത്തെണ്ടികളായിരിക്കും പറഞ്ഞ്, അവന്മാർ അവിടെയുള്ള സ്റ്റാഫിനെ പോലും വെറുതെ വിടൂല, അങ്ങനെയുള്ള മുതലാളിമാരുണ്ട്. എന്നാൽ ചില ആൾക്കാർ നല്ല ഡീസൻറ്റും ഉണ്ട് കേട്ടോ, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അഞ്ജു ഈ ഒരു സംഭവം ഇങ്ങനെ പുറത്ത് വിട്ടപ്പോഴേ ഞാൻ വിചാരിച്ചത് അഞ്ജുവിനെ ആരോ വിളിച്ചതാണെന്നാണ് ഞാൻ ഓർത്തത്. സംഭവം ഇത് വായിച്ചു നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് അഞ്ജു ഏതൊരു ജിമ്മിൽ പോകുന്നുണ്ട്. ആ ജിമ്മിൽ പിന്നെ അഞ്ജുവിൻ്റെ ചില ഫോട്ടോ ഇങ്ങനെ പുറത്ത് വരുവായിരുന്നു. അതായത് ഈ ജിമ്മ് ട്രെയിനറോട് കൂടിയിട്ട് ഇങ്ങനെ ട്രെയിനിങ് ചെയ്യുന്നതും ഇതെല്ലാമായിട്ട്.
അപ്പോൾ ഏതോ ഒരു ട്രെയിനർക്കൊരു പൂതി, കാരണം വെച്ചാൽ അഞ്ജുവിൻ്റെ കൂടെ നിന്ന് എനിക്കും ട്രെയിൻ ചെയ്യണം, അങ്ങനെ ഒരു പൂതിയായിട്ട് ഇവനൊരു മെസ്സേജ് അയച്ചതാണ്, ഞാൻ പൈസ തരാം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കാലം പോയ പോക്കേ. സാധാരണ നമ്മൾ ജിമ്മിൽ അങ്ങോട്ട് കൊടുത്തിട്ടാണ് കയറേണ്ടത്. ഇത് ജിമ്മുകാരൻ പറയുന്നത് ഞാൻ നിനക്ക് അങ്ങോട്ട് തരാം പൈസ, അതായത് തിരിച്ചു തരാൻ പൈസ എന്ന്. അതിശയപ്പെടാതിരിക്കോ? അത് അഞ്ജു നല്ല രീതിയിൽ ആവശ്യപ്പെട്ടു. പക്ഷേ അഞ്ജു മോളെ, ഓൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോള് തന്നെയാണ്, അല്ലാതെ മോള് വിചാരിക്കുന്നത് പോലെ അവൻ പുണ്യാളനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആ വിളിച്ചവൻ്റെ നമ്പറോ ഇല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ ഇല്ല മെസ്സേജോ എന്തെങ്കിലും ഒന്നെടുത്ത് പുറത്തിട്. പിന്നെ അവൻ ജീവിതകാലത്തിൽ വിളിക്കത്തില്ല. ഇല്ലെങ്കിൽ ഈ അഞ്ജുവിനെ പോലെയുള്ള ഒരുപാട് പേർക്ക് അവൻ പാരയാകും എന്നുള്ളതാണ്. അപ്പം അഞ്ജുവിനെ പറ്റി പറയുകയാണെങ്കിൽ സ്റ്റാർ സിംഗറിൽ വന്ന പാലാക്കാരി ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർ സിംഗറിൻ്റെ പിന്നെ അനൂപ് ജോൺ എന്ന് പറയുന്ന ഡയറക്ടറുണ്ട്, ഇപ്പോൾ നമ്മളെ സ്റ്റാർ മാജിക്കിൻ്റെ, അയാളെ തന്നെയാണ് വിവാഹം കഴിച്ചത്. അത് പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഒരു 6-7 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സ്, വിരുന്ന്, കാര്യങ്ങൾ, വിവാഹം, ഇങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു. നമുക്കറിയാലോ, അതായത് ഒരു 10-15 വർഷമായിട്ട് അഞ്ജു ലൈം ലൈറ്റിൽ തന്നെയുണ്ട്, വിവാദങ്ങളുടെ നായികയായിട്ട്. അതിൻ്റെ ഇടയിൽ ആരോ പറഞ്ഞു, അയ്യോ അഞ്ജു മതം മാറിയേ, പൊന്നാനി പോയിട്ട് മുസ്ലിമായി എന്നൊക്കെ പറഞ്ഞു. അതെന്നിട്ട് ആരോ വീട്ടിലൊക്കെ വിളിച്ച് ചോദിച്ചു എന്നാണ് അഞ്ജു പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ അഞ്ജുവിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ഇപ്പോഴുള്ളൊരു പുതിയൊരു സംഭവമാണിത്. അപ്പോൾ ഒത്ത ഒത്തു, അതാണ് അഞ്ജു വിചാരിക്കുന്നത്. ആരെങ്കിലും ഇതൊന്ന് പിന്നെ കുത്തിപ്പൊക്കി വിട്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ തന്നെ റിയാക്ട് ചെയ്തത്, ഞാൻ തന്നെ ഇവരെ ഓർമ്മിച്ചത് എന്തുകൊണ്ടാണ്? ഈ ഒരു സംഭവം, ഈ ഒരു ഫോട്ടോയും അതുപോലെ തന്നെ ഈ ഒരു വാർത്തയും വന്നതുകൊണ്ടാണ്. അതേപോലെ ആരെങ്കിലും ഒന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? ഇതിനിടയ്ക്ക് കണ്ടില്ലേ 2 ദിവസം മുമ്പ് DNA എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന് അവിടെ ഒരു നടിയോട് പച്ചക്ക് ചോദിക്കുകയാണ്, കിടന്നു കൊടുത്തിട്ടാണോ താങ്കൾ ഈ അവസരം വാങ്ങിച്ചത് എന്ന്. അപ്പോൾ അവർ ചൂടായിട്ടൊക്കെ എണീച്ച് പോകുന്നത് കണ്ടു. പക്ഷേ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഇതിലും വലിയ നടിയോട് വരെ കിടക്കാൻ പറ്റുമെന്ന് ചോദിച്ചവരുണ്ട്, കിടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടവരുണ്ട്. ദാദാ സാഹിബ് എന്ന് പറയുന്ന സിനിമയിലെ നടി, അവർ ഇതിനിടയ്ക്ക് മനോരമയിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, അവർ സിനിമയിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതായത് 3ഉം 4ഉം സിനിമയിൽ അഭിനയിച്ച് നല്ല ഹിറ്റായിട്ടിരിക്കുന്ന ഒരു നായികയോട് പറയുകയാണ്, നിങ്ങളെ ഞങ്ങൾ കാസ്റ്റ് ചെയ്യാം, പക്ഷേ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകണമെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ കൂടെ കിടക്കണം. ഈ സിനിമാക്കാർക്ക് എന്തടേ ഇതിറ്റങ്ങൾക്ക് ഈ അമ്മയും പെങ്ങന്മാരൊന്നില്ലെന്നാണ് ഞാൻ പലപ്പോഴും ആലോചിക്കുന്നത്. അല്ല, ഇമാതിരി തോന്നിയവാസം കാണിക്കുന്ന ഇവിടെ വന്നിട്ട്, അതായത് ഈ സിനിമാ ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് കൂടുതലാണ്. അതാ എന്ത് കിട്ടുമല്ലോ അവിടെ. എല്ലാവർക്കും വേണ്ടത് പൈസയും ഫെയിമുമാണ്. ആ ഫെയിമിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ എന്തിനും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒരു ആരോപണമുണ്ട്, അതായത് ബിഗ് ബോസിൽ വരെ ഈ പിന്നെ ഇങ്ങനെയുള്ള പരിപാടി നടക്കുന്നുണ്ട് എന്ന്. പക്ഷേ അതൊന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളിനി എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങളോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ വീഡിയോയോ ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടോ ഇല്ലെങ്കിൽ വോയിസ് റെക്കോർഡോ എന്തെങ്കിലും എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ ജീവിതകാലത്തിൽ പിന്നെ ഒരാളെ നോക്കൂല. അല്ലെങ്കിൽ പിന്നെ ഇമാതിരി പരിപാടിക്ക് പോകാൻ നിൽക്കരുത്. എന്നെ അവൻ വിളിച്ചു ഇവൻ വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കരുത്. അതായത് കൃത്യമായിട്ട് പറയാൻ പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതിനിറങ്ങാതൂ. അതായത് എനിക്ക് പറയാൻ കഴിയും, എന്നോട് അവൻ ചോദിച്ചു, എന്നോട് അയാൾ ചോദിച്ചു, എൻ്റെ ശരീരം തരുമോ എന്ന് ചോദിച്ചു, അത് വളരെ തെറ്റ് തന്നെയാണ്. അയാളെ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് ഇതുണ്ടായിരിക്കണം. അതാ ഇവനാണ് ചോദിച്ചത്, ഇവൻ ഇനി ഒരാളോട് പോലും ചോദിക്കാൻ പാടില്ല. അവരാർജവമാണ് വേണ്ടത്. പലപ്പോഴും എന്ന് പറഞ്ഞ് ഇവിടെ എന്താണ് നടക്കുന്നത്, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു 2-3 പിന്നെ പ്രശ്നം സിനിമാ ഫീൽഡിലുണ്ടായിട്ട് ഈ സോഷ്യലിസ്റ്റ് ഒരാൾ പോലും അതിനകത്ത് ഇടപെട്ടിട്ടില്ല. അവരെ ചോദ്യം ചെയ്യാനോ ഇല്ലെങ്കിൽ നീ എന്താണോ ഇങ്ങനെയെന്ന് ചോദിക്കാനൊന്നും ആരുമില്ല. കാരണം ആർക്കും ഇതൊന്നും അറിയണ്ട, എല്ലാവർക്കും അറിയേണ്ട ഇതേപോലെയുള്ള ഗോസിപ്പുകൾ മാത്രമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ ഇത് തന്നെ ഇപ്പം ഈ അഞ്ജു എന്ന് പറയുന്ന സെലിബ്രിറ്റി ഇവരെന്ന് പറയുന്നത് ഇവരുടെ പേര് നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഇതിനപ്പുറം വരെ പോകും. ഇതിനപ്പുറം വരെയുള്ള കഥകളിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുവായിരുന്നു. ഇതെത്രത്തോളം ശരിയുണ്ടെന്നോ ഇതെവിടെയാണ് പറഞ്ഞതെന്നോ ആർക്കും അറിയില്ല. ഇനി ഇങ്ങനെയൊരു വാർത്ത നിങ്ങൾ വിടൂ, നാളെ മുതലൊന്ന് പിന്നെ എന്താ പറയുക കേരളത്തിലൊരു ചർച്ചാ വിഷയമാകട്ടെ എന്ന് വിചാരിച്ചിട്ട് വിട്ടതായിരിക്കാം. ഈ ചില ആൾക്കാർ അങ്ങനെയാണല്ലോ, എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ശരി പ്രൊമോഷൻ കിട്ടണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ടീമുകളൊക്കെ ഉണ്ട്. അതായത് ഇതിനിടയ്ക്ക് ഞാനൊരു ഇൻ്റർവ്യൂ കണ്ട, അന്നൊരു സെലിബ്രിറ്റി എന്ന് പറയുന്നൊരു വ്യക്തി ആ ബിഗ് ബോസിലൊക്കെ ഉള്ളതാണ്, ഭയങ്കരമായിട്ട് പച്ച തെറി വിളിച്ചിട്ട് ഇൻ്റർവ്യൂ. അപ്പോൾ ഈ തെറി കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പോവും. ആ ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ 6-7 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു എന്നുള്ളതാണ്. പച്ച തെറിയാന്ന് പറയുന്നത്. എന്നിട്ട് പറയും അയ്യോ ചുരുളി ചുരുളി എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വേണ്ടി പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ചം പറഞ്ഞം വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.